ആ പറ, ഇങ്ങോട്ട് പറ. ഞാൻ എന്തു പറയാൻ?
മണി, മണി, ഇതാര് ഫോണില്?
ഹോൾഡ് ചെയ്യേ, ഹോൾഡ് ചെയ്യേ.
എടി ഇതാര് ഫോണില്?
അറിഞ്ഞിട്ടെന്ത് വേണം?
നീ കുറെ നേരം ഞാൻ കാണുകയാണ്, ഇതാരിങ്ങനെ വിളിക്കുന്നേ?
ആരെങ്കിലും ആയിക്കോട്ടെ, രവിയേട്ടെന്താ?
മണി, എന്റെ ക്ഷമ പരീക്ഷിക്കില്ല, ഇതാരെന്ന് പറ.
എന്റെ ഫ്രണ്ടാ.
ഏത് ഫ്രണ്ട്?
ആ അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അതിനെ പറ്റി എല്ലാരെ പറ്റിയും പറഞ്ഞു തരാനൊന്നും പറ്റൂല.
എനിക്കറിയാം. അതെ, നേരത്തെ സുമ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ല ആരാണെന്ന്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ കാണിക്കുന്നത്. സത്യത്തിൽ സുമ വിളിച്ചെന്തിന്?
സുമ അത് മുഴുവനായിട്ട് പറയാൻ ഇപ്പോഴും ബുദ്ധിമുട്ടാണ്. സുമാന്നേ വിളിക്കൂ.
ഞങ്ങളെല്ലാവരും അങ്ങനെയാണ് വിളിക്കുന്നത്. സുമലത. ഓ, സുമ എന്ന് വിളിച്ച നിനക്ക് ഇത്ര ദേഷ്യപ്പെടാൻ കാര്യം എന്താണ്? ഒരു പാവം കൊച്ചാണ് സുമ. ഓ എടി, സുമ വിളിച്ച എന്തിനെന്നറിയുമോ? അവള് അമ്മയ്ക്ക് സുഖമില്ല, അപ്പൊ അതുകൊണ്ട് ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യാണ്. അപ്പോ അഥവാ വർക്ക് ലോഡ് കൂടുതൽ വരികയാണെങ്കിൽ സാറൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാനാണ് എന്നെ വിളിച്ചത്. അത് നിന്നെ നീ നീ ഇങ്ങനെ
അതൊക്കെ ഇപ്പൊ എന്നോട് പറയുന്നതിന് ഞാൻ ചോദിച്ചില്ലല്ലോ, എന്തിനാ എന്നോട് പറയണേ? എനിക്ക് അറിയേണ്ട ആവശ്യമില്ല ഒന്നും.
അതുകൊണ്ടല്ലേ നീ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്ന ഓരോരുത്തരെ. ഇപ്പൊ പുതിയതായിട്ടൊരു ഫ്രണ്ട് വന്നിരിക്കുന്നു.
എന്താ എനിക്ക് എന്റെ ഫ്രണ്ടിനെ വിളിക്കാൻ പറ്റൂലേ?
ഇത്ര നാൾ നീ അങ്ങനെ വിളിക്കില്ലല്ലോ.
ആ ചില കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലൊക്കെ തുടങ്ങണമല്ലോ. ഇപ്പൊ എല്ലാരും അങ്ങനെ അതൊന്നും എനിക്ക് പറയാൻ പറ്റൂല.
ഇത് ഇത് എവിടെയുള്ള എവിടെയുള്ള ഫ്രണ്ട്? മണി പറ, ഇതാരാണ് വിളിക്കണേ?
രവിയേട്ട ഇതെന്റെ ഫ്രണ്ടാണ്, ഇതിൽ കൂടുതൽ നിങ്ങൾ അറിയേണ്ട ആവശ്യം അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ ഛേ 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 അതൊന്നുമല്ല. ഛേ
ഇതൊന്നു
പറഞ്ഞോട്ട്.
എന്താ?
എടി ഞാൻ പറഞ്ഞില്ല, അശ്വിനാണ് വിളിച്ചത്, വേറെ ആരും അല്ല, എന്റെ ഫ്രണ്ട്. ഞാൻ നിന്നെ വാശി പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാമുകൻ എന്നൊക്കെ പറഞ്ഞത്.
എന്തോ അതൊക്കെ ഇപ്പൊ നീ എന്റെ അടുത്ത് പറയണത്, ഞാൻ നിന്റെ അടുത്ത് അങ്ങനെ ചോദിച്ചൊന്നുമില്ലല്ലോ. ഇത് എന്തൊരു കഷ്ടമാ.
എന്തോ പ്രശ്നം
അമ്മ ഞാൻ
എന്തോന്നടി
പറ.
അമ്മ, നമുക്ക് എല്ലാവർക്കും അവരുടേതായ പ്രൈവസി ഇല്ലേ അമ്മ?
അതൊക്കെ വേണം, പറയാൻ പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല.
എല്ലാ എല്ലായിടത്തും പറയാൻ പറ്റുമോ? ആ
പ്രത്യേകിച്ച് നമ്മളോട് ഒരു കാര്യം തെളിച്ച് പറയാത്ത ആൾക്കാരോടും നമ്മളോട് സ്നേഹമില്ലാത്ത ആൾക്കാരോടും ഒന്നും തെളിച്ച് പറയാൻ പറ്റില്ല.
അതെ,
മണി, ഞാൻ ഉണ്ടല്ലോ.
എന്തേ ഇത് തന്നെയാണ് എന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ രാവിലെ അല്ലെങ്കിൽ നമ്മൾ ആരാണ് വിളിക്കണം എന്നൊക്കെ ചോദിക്കുമ്പോ നമുക്ക് വിഷമം വരില്ലേ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ?
പിന്നെ
ഏ ആ ഫോൺ വിളിച്ചിട്ട് ആരാണ് എന്താണെന്നൊന്നും അന്വേഷിക്കാൻ പറയാൻ പറ്റൂല, അല്ലെങ്കിൽ കള്ളം പറയുക. ഇതൊക്കെ കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് മാത്രമല്ല നമുക്ക് ഫീൽ ചെയ്യും.
അത് ഇവിടെ ആരാണ് വിളിച്ചോണ്ടിരുന്ന കാര്യം എന്താണെന്ന് പറയുന്നില്ല.
ആഹാ, ഞാൻ എന്തിനു പറയണോ അമ്മ? ഞാൻ രാവിലെ ഇതേപോലെ ഒരു സംഭവം നടന്നപ്പോ ഇവളോട് ചോദിച്ചു, അപ്പൊ എന്നോട് എന്താ പറഞ്ഞതെന്ന് ചോദിരമ്മ, ചോദിക്കും.
ആ
എടി നേരത്തെ വിളിച്ച എന്റെ ഫ്രണ്ട് അശ്വിനാണെന്ന്, നിന്നെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാനാണ് എന്റെ കാമുകൻ എന്നൊക്കെ പറഞ്ഞേ.
നിക്ക്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സത്യത്തിൽ ഇവിടെ എന്തോ സംഭവിച്ചത്.
നിങ്ങൾ നേരത്തെ സുമയെ വിളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ ആരാന്ന് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞില്ലല്ലോ, കള്ളം പറഞ്ഞില്ലേ?
ആ
അതിന് പകരമായിട്ട് ഞാനൊരു വിദ്യ ഒപ്പിച്ചോ?
പറഞ്ഞില്ല. ആ
അതുപോലൊരു പണി ഇവക്ക് അവളും ചെയ്യും.
ഏ
അതെ,
അതെ, മനസ്സിലായോ?
പണിയോ?
ആ
ഇങ്ങനെ ഇപ്പൊ വിളിച്ചതിന് ശേഷം ഞങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാ ആരാണ് എന്താണെന്നൊക്കെ പറയാതിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ ഫീൽ ആവുന്ന നിങ്ങക്ക് മനസ്സിലായോ?
ആ മനസ്സിലായോ?
ഓ
മനസ്സിലായോ രണ്ടുപേർക്കും?
ആയോ?
മനസ്സിലായി.
മനസ്സിലായി.
മനസ്സിലായല്ലോ.
സോറി മണി.
അപ്പൊ പ്രശ്നമൊക്കെ തീർന്നേ, അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റാക്കി, സോൾവ്ഡ്.
അത് ഓക്കെ. മണി, ഈ വിളിക്കുന്ന ഫ്രണ്ട് ആരാ?
ഏ അത് എൻ്റെ ഒരു ഫ്രണ്ട്
ആ ആ നിന്റെ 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 ആരാ?
അത് പറ, ആരാണ്?
നീ ആരാ വിളിച്ചേ?
അതെന്റെ ഫ്രണ്ട്.
എടി അതല്ല, മണിയെ വിളിക്കുന്ന ഫ്രണ്ട് ആരാ?
ഫ്രണ്ട്
ഫ്രണ്ട്.
എടി ഇത് തന്നെയല്ലേ നീ നേരത്തെ പറഞ്ഞോണ്ടിരുന്നേ?
അതാരെന്നാ ചോദിക്കുന്നേ?
ശ്ശേ, ഞാൻ ഞാൻ എന്റെ ഫ്രണ്ട് അമ്മ, അമ്മയുടെ ഫ്രണ്ട് ഞാൻ.
അതന്നെ. ആ
അപ്പൊ നിങ്ങളെ സംസാരിച്ചോണ്ടിരുന്നത്?
അതെ.
അതെ.
എന്റെ ദൈവമേ, അച്ഛൻ ഒരു കാര്യം പറയട്ടാ, അമ്മയെ കൊണ്ടൊരു ഡയലോഗ് പറയിപ്പിക്കാൻ പറ്റിയ പാട്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാ ആ നീ പറ, എന്തൊക്കെയുണ്ട് നീ പറ പറ എന്ന് പറഞ്ഞോടിക്കും.
എടി എടി നീ ഇല്ലടി അമ്മ പറ, അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരി, അമ്മ പറ പറ എന്ന് പറഞ്ഞോണ്ടിരുന്ന കയ്യിൽ നിന്ന് ഡയലോഗ് അടിക്കാൻ നിനക്ക് ഒരു കഴിവുമില്ല കേട്ടോ ഇവക്ക്.
പിന്നെ മണിയുടെ കഴിവ് ഞാൻ കണ്ടു മണി.
ഓ
ആ മതി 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 മതി.
പിന്നെ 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 ഒരു ഓള് കുറ്റം പറയാൻ വന്നു ഓടിക്കണം.
ഈ ചീഞ്ഞ ഐഡിയ ആരുടെയാണ്? ഏ
അത് ഇവിടെ ആയിരിക്കും.
ഹാ
ഏ
സ്വാഭാവികമായിട്ടും
തോന്നി.
ഓ പിന്നെ ഓ ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ചീഞ്ഞ ഐഡിയൊക്കെയാണ് ഞാൻ സമ്മതിച്ചു.
ഞാനും അങ്ങ്
പക്ഷെ രണ്ടെണ്ണം വീണോ വീണില്ലേ? ഏ ഏറ്റോ?
ഏറ്റോ സമ്മ സംഗതി ഏറ്റല്ലോ.
അത് പെട്ടെന്ന് ഇങ്ങനെ പ്രതീക്ഷിക്കാതിരുന്നപ്പം സമ്മതിച്ചു സമ്മതിച്ചു.
ഓ സമ്മേര് സമ്മേര്, മതി മതി, സമ്മതിക്ക്.
പൊടിക്ക്.
അയ്യോ പൊടിക്ക്.
ഒരു പൊടിക്കാ. ഞാൻ രണ്ടെണ്ണത്തിന് ഒരു സമാധാനം ഇല്ലാതെ വെപ്രാളപ്പെട്ട് മണി മണി ആര് വിളിക്കണേ എന്താ
അടിയാണ്.
പിങ്കി പിങ്കി
വിളിക്കണേ എന്തായിരുന്നു പെർഫോമൻസ് കണ്ട് മനസ്സിലായല്ലോ. അതെ, ആരുടെങ്കിലും ഫോൺ വരികയോ എന്തെങ്കിലും വരുവാണെങ്കിൽ വീട്ടിലുള്ളവര് ആരാ എന്താന്നൊക്കെ ചോദിക്കുമ്പോ കിടന്ന് ഉരുളാതെ മര്യാദയ്ക്ക് അതിന്റെ ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ ഈ വല്ല പ്രശ്നം ഉണ്ടാവുമായിരുന്നോ മനുഷ്യ?
അതെ, അത് പറയാത്തെന്നറിയുമോ, അത് എല്ലാ ഭർത്താക്കന്മാർക്കും ഒരു പേടിയുണ്ട്.
ആ എന്തോന്നു
ഏതെങ്കിലും ഒരു സ്ത്രീ വിളിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഉടനെ വന്നിട്ട് ആരാ എന്താ പ്രശ്നം, പിന്നെ ആ കുടുംബത്തിൽ പിന്നെ അടിയും പിടിയും ബഹളമോ. കുടുംബത്തിലെ ഈ സമാധാനം നിലനിർത്താൻ വേണ്ടി ഞങ്ങൾ എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാറുണ്ട്.
മറച്ചു വെക്കാറുണ്ടല്ലേ? എങ്കിൽ ഇതുപോലത്തെ പണിയും തിരിച്ചു കിട്ടും.
ഇപ്പൊ
മനസ്സിലായോ?
ഓക്കെ
മനസ്സിലായില്ല?
ഇനിയുള്ള പണി അതിലും വലുതായിരിക്കേ.
ആ എടീ.
കേട്ടോ.